എൻ്റെ പേര് ആതിര എന്നാണ്. ഞാൻ ചെങ്ങന്നൂർ ജില്ലയിൽ നിന്നാണ് മെസ്സേജ് അയക്കുന്നത്. ഞാൻ ഇതിനു മുന്നേയും നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു കസിന് രോഗശാന്തി കിട്ടിയതിനെ പറ്റി. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ പോകുന്നത് എൻ്റെ ഒരു ഇൻ്റർവ്യൂവിനെ പറ്റിയാണ്. ഞാനൊരു BSc നേഴ്സാണ്. 7 month back ഞാൻ സൗദി പ്രോമെട്രി പാസ്സായതാണ്. എനിക്ക് മിനിസ്ട്രി വേക്കൻസി തന്നെ വേണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മിനിസ്ട്രി വേക്കൻസി മാത്രം നോക്കിയിരുന്നു. അത് വരുമ്പോൾ എനിക്ക് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വേക്കൻസി ഡേറ്റ് കിട്ടുന്നതനുസരിച്ച് എനിക്ക് തീർന്നു പോവുമായിരുന്നു. അങ്ങനെ എനിക്കൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു ഇൻ്റർവ്യൂവിന് ഞാൻ പോയി, പക്ഷെ എനിക്കത് കിട്ടിയില്ലായിരുന്നു, വേക്കൻസി കുറഞ്ഞത് കൊണ്ട്. അങ്ങനെ ഞാൻ ഭയങ്കര മനോവിഷമത്തിലിരുന്നപ്പോഴാണ് ബ്രദർ എനിക്ക് പ്രാർത്ഥന അയച്ചു തന്നതും ബ്രദറിനോട് പ്രാർത്ഥന ആവശ്യപ്പെടുകയും അദ്ദേഹം അയച്ചു തരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിലും ഭയങ്കര പവറാണ്. ഞാൻ ഒരുപാട് എൻ്റെ വിശ്വാസം വർദ്ധിക്കുകയും ഞാൻ എനിക്ക് അറിയാവുന്നവരെ ഈ ഗ്രൂപ്പിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. കാരണം അത്രയ്ക്ക് പവർഫുള്ളാണ് അദ്ദേഹം. ഒരു പ്രാർത്ഥന തന്നിട്ടുണ്ടെങ്കിൽ അത് 100% നമുക്കത് സാധ്യമാക്കി കിട്ടിയിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് 4 പേരായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂവിന് ഇരുന്നത്. 4 പേരും എന്നോട് തുരുതുരാ ക്വസ്റ്റ്യൻ ചോദിച്ചു. പക്ഷെ ചിലതൊന്നും എനിക്ക് ക്ലിയർ ആകുന്നില്ലായിരുന്നു. ഞാനപ്പോൾ അത് റിപ്പീറ്റ് അവരോട് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചു. പക്ഷെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി ഇങ്ങനെ റിപ്പീറ്റ് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവരിൽ ഉണ്ടാകുമോ, എന്നെ സെലക്ട് ചെയ്യുമോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാനിങ്ങനെ കർത്താവ് തൻ്റെ പുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും, ഇത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഫുൾ പ്രെയർ ഞാൻ ചൊല്ലിയിരുന്നു എക്സാമിന് മുന്നേ. പക്ഷെ എനിക്ക് ആ എക്സാമിൻ്റെ ടൈം ആകാറായപ്പോഴത്തേക്കും ഈ ഒരു വചനം മാത്രം ഞാൻ റിപ്പീറ്റ് അടിച്ചിട്ടേയിരുന്നു. കർത്താവ് തൻ്റെ പുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ് ആർജിക്കും, ഇത് തന്നെ ഉരുവിട്ടേയിരുന്നു. എങ്കിലും എനിക്ക് ഇന്നലെ 3 ദിവസത്തിന് ശേഷമേ റിസൾട്ട് അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ തന്നെ അവർ വിളിച്ച് റിസൾട്ട് പറഞ്ഞ് സെലക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. ഞാൻ ഷിജോ ബ്രദറിനോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു, നിയോഗമാതാവിനോടും. ഇനിയും ഈ ഗ്രൂപ്പിൽ ഒരുപാട് പേര് ആഡാവണം. ബ്രദറിൻ്റെ പ്രെയറിന് അത്രയധികം പവർഫുള്ളാണ് ബ്രദറിൻ്റെ പ്രെയർ. എനിക്കറിയാവുന്നവരെ ഞാൻ ഒരുപാട് പേരെ ഇതിലോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.